ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയും what I eat in a ഡേയിലെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായക്ക് പലഹാരം ഉണ്ടാക്കിയത് ദോശയാണ്. ദോശയും ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. ഇത് ഗോമാങ്ങയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു അരി കണ്ടില്ലേ, വെളുത്ത കളറിലുള്ളത്, ഇത് റേഷൻ അരിയിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അരിയിൽ നിന്ന് പെറുക്കി കളഞ്ഞിട്ടാണ് കേട്ടോ ചോറുണ്ടാക്കാറ്. ചില ആളുകൾ അത് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, ആ വെള്ള കളറുള്ള അരി. ചില ആളുകൾ അത് കഴിക്കുന്നത് നല്ലതാണെന്നും പറയുന്നുണ്ട്. എന്നാലും ഞങ്ങളത് എടുത്ത് കളഞ്ഞിട്ടാണ് ചോറുണ്ടാക്കാറുള്ളത്. അപ്പോൾ ഉച്ചക്കത്തെ കറികളുണ്ടാക്കിയത് വെള്ളരിക്ക ഓലൻ, പിന്നെ കോവയ്ക്കയും ചക്കക്കുരുവും കൂടിയിട്ടുള്ള വറവ്, പിന്നെ ഒരു ഉണക്കമീൻ വറുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചക്കത്തെ സ്പെഷ്യൽ. അപ്പോൾ ഈ വെള്ളരിക്ക ഓലൻ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഞാനൊരു 6 മണി ആയപ്പോൾ ഈ ഒരു പലഹാരം കഴിച്ചു കേട്ടോ. ഇത് 6-ാം നമ്പർ എന്നാണ് കേട്ടോ നമ്മൾ ഇവിടെ പറയലേ. പിന്നെ ചായയൊന്നും കുടിച്ചിട്ടാ ഞാനിത് മാത്രം കഴിച്ചു. അപ്പോൾ രാത്രിയിൽ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചപ്പാത്തിയും പിന്നെ ചിക്കന്റെ പാർട്സ് ഉണ്ടല്ലോ, അതാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയാണ് രാത്രിയത്തെ സ്പെഷ്യൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.